ഹലോ നമസ്കാരം, നൗഫലാണ് Cobolt Machineries. കൊബോൾട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ ഓപ്പൺ ഫ്രയറിൽ എക്കണോമിക് പറഞ്ഞൊരു മോഡൽ, അതായത് പ്രൈസ് കുറച്ച് ക്വാളിറ്റി കുറക്കാതെ പ്രൈസ് കുറച്ച്, ക്വാളിറ്റി കുറക്കാന്നല്ല ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിലുള്ള ക്വാളിറ്റികൾ കുറഞ്ഞിട്ടുണ്ട്. അതെവിടെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പം അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളെ 4 ഫുള്ള് മാക്സിമം 4 ഫുള്ള് friedchicken വരെ ചെയ്യാൻ പറ്റുന്ന 18 to 22 litre കപ്പാസിറ്റിയുള്ള ഓപ്പൺ ഫ്രയറാണ്. വില കുറച്ചിട്ട് കസ്റ്റമർക്ക് ഫ്രൈഡ് ചിക്കൻ്റെ മെഷീൻ കൊടുക്കാൻ പറ്റുന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വേണ്ടിയിട്ട് ഒരു കുറഞ്ഞ റേറ്റിൽ ഒരു ഫ്രയറാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം മാക്സിമം 4 ഫുള്ള് വരെ പോകുന്ന ഏകദേശം 18 to 22 litre സംഭവം മറ്റേ മെഷീനൊക്കെ പോലെ തന്നെ പിറ്റ്കോടെ ഡീൻ്റെ ഒക്കെ ഒരു കപ്പാസിറ്റി ഉള്ള അതേ സെയിം കപ്പാസിറ്റി ഉള്ള അതേ സെയിം ആയിട്ടുള്ളൊരു മോഡൽ ആണ് നമ്മളത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ ഇത് പ്രൈസ് കുറയുന്നതിനനുസരിച്ചിട്ട് ക്വാളിറ്റിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റിയിൽ എവിടെയാണ് മാറ്റം വന്നിരിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം കറക്റ്റായിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന വാൽവ്, മറ്റേ മെഷീനൊക്കെ നമ്മൾ പറയുന്നുണ്ട് റോബർട്ട് ഷോ, ഹണിവെല്ല് അങ്ങനെയുള്ള കമ്പനിയുടെ വാൽവാണ് യൂസ് ചെയ്യാറ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇറ്റലിയുടെ മിനി സിറ്റി എന്ന കമ്പനിയുടെ ആണ്. ഇറ്റലിയുടെ മിനി സിറ്റി എന്ന കമ്പനിയുടെ വാൽവാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലെ ബാക്കിയുള്ള സ്പെയർ പാർട്സ് മൊത്തം ചൈനയുടെ സ്പെയർ പാർട്സാണ്. വാൽവ് മാത്രമാണ് നമ്മൾ മിനി സിറ്റിൻ്റെ യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള സ്പെയർ പാർട്സും ഒക്കെ ചൈനയുടെ തെർമോപൈലാണെങ്കിൽ തെർമോകപ്പിളാണെങ്കിലും ഒക്കെ വരുന്നത് ചൈനയുടെ ആണ്. ബാക്കിയുള്ള ബോഡി കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മളെ പിറ്റ്കോടെ സെയിം ബോഡി തന്നെയാണ്. അത്യാവശ്യം നല്ല കുറ്റിയുറപ്പുള്ള ബോഡി തന്നെയാണ് വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റമില്ല. സ്പെയർ പാർട്സിന് മാത്രമേ മാറ്റമുള്ളൂ. ചെറിയ സ്പെയർ പാർട്സിൽ ഒരു 3 സ്പെയർ പാർട്സിന് മാറ്റമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രൈസിൽ നല്ല മാറ്റമുണ്ട്. മറ്റേതിനെക്കാട്ടിലും ഏകദേശം ഒരു 30,000 40,000 റുപ്യേൻ്റെ കുറവുണ്ട് ഈ മെഷീനിന്. അപ്പം 4 ഫുള്ള് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 3 ഫുള്ള് വരെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പിനെസ്സിൽ കിട്ടും. ക്വാണ്ടിറ്റി ഇതിൽ കൂടുതൽ കൊടുക്കുന്നോ അത്രയും ക്രിസ്പിനെസ് കുറയും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ബാക്കിയുള്ള ഫുള്ളായിട്ടുള്ളതിൽ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മളിതിൻ്റെ ബാക്കിൽ ചെയ്യുന്നുണ്ട്. ഇറ്റലിയുടെ മിനിസിറ്റിൻ്റെ വാൽവ് നല്ല അടിപൊളി വാൽവാണ്, നല്ല ക്വാളിറ്റിയുള്ള വാൽവ് തന്നെയാണ്, നല്ല സൂപ്പറായിട്ട് നമ്മൾ റോബർട്ട് ഷോൻ്റെയൊക്കെ മാറി നിൽക്കുന്ന ഒരു വാൽവ് തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ മെഷീൻ പർച്ചേസ് ചെയ്യുന്ന ആളുകൾ സമയത്ത് ഞാൻ നമ്മളെ സ്റ്റോപ്പിൽ നിന്ന് സെയിൽസിൻ്റെ ആൾക്കാർ നിങ്ങളോട് പറഞ്ഞു തരും എങ്ങനെ ഇത് യൂസ് ചെയ്യണം, എങ്ങനെ ഇത് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കുറച്ച് മെത്തേഡുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇറ്റലിയുടെ വാൽവിന് കംപ്ലൈൻറ്റ് ഇല്ല, വാൽവ് നല്ല വാൽവ് തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള സ്പെയർ പാർട്സിലാണ് കുറച്ച് നമ്മൾ ക്വാളിറ്റി കുറച്ചത്. ക്വാളിറ്റി കുറച്ചതെന്ന് വെച്ചാൽ നമ്മൾ അപ്പോഴേ നമുക്കതിൽ പ്രൈസ് കുറക്കാൻ കഴിയുള്ളൂ, അല്ലാതെ നമുക്ക് പ്രൈസ് കുറക്കാൻ കഴിയില്ല. അപ്പോൾ പ്രൈസ് കുറഞ്ഞ് വേണമെന്ന് പറയുന്ന കസ്റ്റമേഴ്സിനോടുള്ള ഒരു മെഷീനാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇത് സജസ്റ്റ് ചെയ്യാറെന്ന് വെച്ചാൽ നിങ്ങളിത് നിർബന്ധമായിട്ട് കൊണ്ടുപോകണമെന്ന് പറയില്ല. നമ്മളെപ്പോഴും കസ്റ്റമേഴ്സിനോട് പറയാം ഹൈ ക്വാളിറ്റിയുള്ള മെഷീനാണ്, നമ്മളത് ബാക്കിയുള്ള മെഷീൻസ് ഉണ്ട്, നമ്മളുണ്ട്. അപ്പോൾ അവർ എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുക ആ ഒരു മെഷീനാണ്. ഇത് ഏറ്റവും കുറഞ്ഞ പ്രൈസ് വേണമെന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള ഒരു മെഷീനാണ്. അപ്പോൾ നമ്മളിത് എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യില്ല.
മറ്റേ മെഷീനിലാണ് നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറ്. പിന്നെ ഇതിൻ്റെ വാൽവ് മറ്റേ ബാക്കിയുള്ള സ്പെയർ പാർട്സ് നമ്മൾ പൈലറ്റ്, തെർമോ പൈല് എന്നുള്ള 2-3 സ്പെയർ പാർട്സ് ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മളതിൻ്റെ ക്വാളിറ്റി കുറച്ച് കുറച്ചത്. ചൈനയുടെ ആണ് വരുന്നത്. ചൈനയുടെ ആകുമ്പോൾ കുറഞ്ഞ റേറ്റ് മാറ്റം വരും. അത് നമുക്ക് മെഷീനിൽ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ആളുകളും ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, ഇത് കത്തിക്കുന്ന സമയത്ത് ഇതിന് ഇഗ്നീഷൻ ഇല്ലാത്തൊരു ടൈപ്പാണ്. അപ്പോൾ ഇഗ്നീഷൻ ഇല്ലാത്തത് കൊണ്ട് ഇത് കത്തിക്കുമ്പോൾ ചില ആളുകൾ മെഴുകുതിരി വെച്ചിട്ട് പേപ്പർ വെച്ചിട്ടൊക്കെ കത്തിക്കും. ഈ മെഷീൻ എന്നല്ല, ഓപ്പൺ fryer എല്ലാം ഇഗ്നീഷൻ ഇല്ലാത്ത ടൈപ്പായിരിക്കും വരിക. ചൈനയുടെ ലോക്കൽ മെഷീനിന് മാത്രമേ ഇഗ്നീഷൻ വരുന്നുള്ളൂ. ബാക്കിയുള്ള സ്റ്റാൻഡേർഡ് ഒന്നും വരുന്ന ഇഗ്നീഷൻ വരുന്നില്ല. കാരണം ഇഗ്നീഷൻ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ടാണ് ഇഗ്നീഷൻ അതിൽ ഒഴിവാക്കുന്നത്. അപ്പം കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തീ പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പൈലറ്റ് കത്തിക്കുമ്പോൾ എപ്പോഴും പേപ്പർ ഉപയോഗിച്ചിട്ട് മെഴുകുതിരിയൊക്കെ ഉപയോഗിച്ച് കത്തിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് എന്താ വെച്ചാൽ അതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അത് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. അതെന്ന് വെച്ചാൽ പൈലറ്റിൻ്റെ നോസിലൊക്കെ വരുന്ന വളരെ നാനോ ആയിട്ടുള്ള ഹോളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും പൊടിപടലങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പേപ്പറും മെഴുകുതിരിയും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിച്ച് കത്തിക്കരുത്. നമ്മളത് ഗൺ ലൈറ്റർ ഉണ്ടല്ലോ, നീളം കൂടിയ ഗണ്ണ്, ഈ ഒരു ടൈപ്പ് ലൈറ്റർ വെച്ചിട്ട് വേണം കത്തിക്കാൻ. ഈ ടൈപ്പ് ലൈറ്റർ ആകുമ്പോൾ നമുക്കിങ്ങനെ കത്തിച്ച് നിർത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ പൈലറ്റ് നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കത്തിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടൈപ്പ് ലൈറ്റർ വേണം യൂസ് ചെയ്യാൻ. ഒരിക്കലും പേപ്പറോ മെഴുകുതിരി വെച്ച് കത്തിക്കരുത്. കത്തിച്ച് കഴിഞ്ഞാൽ മെഷീൻ്റെ ലൈഫിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ബാക്കിൽ ചെയ്യുന്നുണ്ട്.